ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഇവിടെ മാങ്ങാത്തൊലി ഉണ്ടാക്കുന്ന വിധമാണ് കാണിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ പ്രത്യേകിച്ച് വടകര ഏരിയയിലൊക്കെ ഉള്ള ഒരു വിഭവം മാങ്ങ കൊണ്ടുള്ള ഒരു ഐറ്റമാണ് മാങ്ങാത്തൊലി. അതിനാദ്യം മാങ്ങ നല്ല നേർമയിൽ മുറിച്ചിടണം. ഇതാ ഇതുപോലെ ഈ വീഡിയോ കാണുന്ന പോലെ മാങ്ങ കഷ്ണിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള മാങ്ങ കഷ്ണിച്ചിട്ട് നല്ല നേർമയിൽ മുറിച്ചിടണം. ഇത് മാങ്ങ തോലോട് കൂടി വേണമെങ്കിൽ ചെത്തിയിടാം, തോലില്ലാണ്ടും ചെത്തിയിടാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഇത് മാങ്ങ നന്നായിട്ട് നേർമയിൽ മുറിച്ചിട്ടിട്ട് അതിൽ ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും ചേർത്ത് കുഴച്ച് നല്ല വെയിലത്ത് ഉണക്കത്തിനനുസരിച്ചിട്ട്, നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ ചിലപ്പോൾ രണ്ട് ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ടൊക്കെ ഉണങ്ങി കിട്ടും. അപ്പോൾ ആവശ്യത്തിന് വെയിൽ കൊണ്ടിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതൊന്നാമത്. ഇങ്ങനെ ഉണക്കിയെടുക്കുന്ന മാങ്ങാത്തൊലി നമുക്ക് മഴക്കാലത്ത് മുഴുവനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഒരു രണ്ട് മൂന്ന് കൊല്ലത്തേക്കൊക്കെ യാതൊരു കേടും വരാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അതുകൊണ്ട് അച്ചാറുണ്ടാക്കുക, കറി വെക്കുക, ഈ മീനും ഇറച്ചിയൊക്കെ കൂട്ടുന്നവർക്ക് വേണമെങ്കിൽ അതിനൊരു ടേസ്റ്റിന് അതിലിടുക. ഇപ്പോൾ കുടംപുളിയൊക്കെ ഇടുന്നില്ലേ, അതുപോലെ തന്നെ കുടംപുളി ഇടുന്ന പോലെ തന്നെ ഈ മാങ്ങാത്തൊലി അതിൽ ചേർക്കാവുന്നതാണ്. ഇത് പല സ്ഥലത്തും പല പേരിലായിട്ട് അറിയപ്പെടുന്നത്. ഇവിടെ ഇത് മാങ്ങാത്തൊലി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വേറെ സ്ഥലങ്ങളിൽ വേറെ പേരിൽ അറിയപ്പെടുന്നുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയാണ് സ്ലൈസ് ചെയ്തിട്ട് മുറിച്ചിടുന്നത്. ഇതിലേക്ക് നമ്മളിത് ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് ഇടുന്ന വേണ്ടി വരിക. ഉപ്പ് നല്ലോണം ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതാണ്, കുറച്ചിട്ടാൽ കുറച്ച് കുഴപ്പമില്ല. പക്ഷെ ഉപ്പിനേക്കാളും ഇത് ഉണക്കത്തിനാണ് പ്രാധാന്യം. നല്ല വെയിലിൽ ഈർപ്പം നന്നായിട്ട് പോയി നന്നായിട്ട് ഉണങ്ങി കിട്ടണം, അതിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. ഇതാ മുളക് പൊടി ആവശ്യത്തിന് വിതറുക. ആവശ്യത്തിന് മുളക് പൊടി വിതറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മുളക് പൊടി മിക്സ് ചെയ്തു, മുളക് പൊടി വിതറി, ഉപ്പും വിതറി, ഇതാ മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് എല്ലാ വശത്തും ഉപ്പും മുളകും പുരട്ടി കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഇതാ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതാ നന്നായിട്ട് എല്ലായിടത്തും എത്തിയെന്ന് വിശ്വസിക്കുന്നു. കണ്ടില്ലേ, എല്ലായിടത്തും എത്തുന്നില്ലേ? ആ ഉപ്പും മുളകും എല്ലായിടത്തും എത്തി. എന്നിട്ട് ഓരോ ലെയറായിട്ട് വരുന്ന വിധത്തിൽ നന്നായിട്ട് ഇങ്ങനെ നിവർത്തിയിടണം. വിട വിടർത്തിയിടുക. വിടർത്തി ഇട്ടിട്ടില്ലെങ്കിൽ ചില കൂടി കിടന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങില്ല. അതുകൊണ്ട് നല്ല ലേ ഓരോരോ ലെയറായിട്ട് വരുന്ന വിധത്തിൽ നേർമയായിട്ട് വരുന്ന വിധത്തിൽ വിടർത്തിയിടുക. എന്നിട്ടിത് നമ്മളിത് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് വെക്കണം, ഉണങ്ങാൻ വെക്കണം. അതൊരു നെറ്റ് വെക്കുക, അല്ലെങ്കിൽ കിളിയോ കാക്കയോ ഒക്കെ വന്ന് കാഷ്ടിക്കുകയോ കുത്തിക്കൊണ്ടുപോവുകയോ ഒക്കെ ചെയ്താലോ, അതുകൊണ്ട് നമ്മൾ നെറ്റിടും.
മൂന്ന് നാല് ദിവസത്തിന് ശേഷം നമ്മുടെ മാങ്ങാത്തൊലി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് മാങ്ങാത്തൊലി ഉണങ്ങിയാലുണ്ടാവുക. ഇത് നമുക്ക് കറി വയ്ക്കാൻ എടുക്കാം, അച്ചാറിടാൻ എടുക്കാം, മീൻ കറിയിലെടുക്കാം, അങ്ങനെ പലവിധ കാര്യങ്ങൾക്ക് എടുക്കാം. ഇത് ഒന്ന് രണ്ട് വർഷം വരെ യാതൊരു കേടും വരാതെ സൂക്ഷിക്കാൻ സൂക്ഷിച്ചു വെക്കാൻ പറ്റും. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.